നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. desabhimani 2025 March 25 ചൊവ്വ. മുണ്ടക്കൈ ദുരിതബാധിതർക്ക് 100 വീട് നിർമ്മിച്ചു നൽകാൻ ഡിവൈഎഫ്ഐ സമാഹരിച്ച 20 കോടി രൂപയുടെ ചെക്ക് സംസ്ഥാന പ്രസിഡന്റ് വി വസീഫും സെക്രട്ടറി വി കെ സനോജും മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറുന്നു. എംപിമാരുടെ ശമ്പളം 1.24 ലക്ഷമാക്കി, പെൻഷനും കൂട്ടി. പാർലമെന്റ് അംഗങ്ങളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും പെൻഷനും വർദ്ധിപ്പിച്ച് പാർലമെന്ററി കാര്യ മന്ത്രാലയം വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ലഹരിക്കെതിരെ ജനകീയ ക്യാമ്പയിൻ ഒരുമിച്ചു പൊരുതാം. വിമാനത്താവളം, റെയിൽവേ, തുറമുഖം എന്നിവിടങ്ങളിൽ പരിശോധന ശക്തമാക്കി. ചമയവിളക്ക് എടുത്ത് പുരുഷാംഗനമാർ. ചവറ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിൽ പുരുഷാംഗനമാർ ചമയവിളക്കെടുത്തു. കൊച്ചുകുട്ടികൾ മുതൽ വയോധികർ വരെ വിളക്കെടുപ്പിനെത്തി. സ്കീം വർക്കേഴ്സ് പ്രതിഷേധ സംഗമം 27-ന് കൊല്ലത്ത്. കൊല്ലം സ്കീം വർക്കേഴ്സിന്റെ പ്രതിഷേധ സംഗമം 27-ന് രാവിലെ 10-ന് ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടക്കും. എൽഡിഎഫ് സർക്കാരിനെ അട്ടിമറിക്കാൻ അനുവദിക്കില്ല. സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിച്ച് ന്യായമായ വേതനവും ആനുകൂല്യങ്ങളും നൽകുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സംഗമം. സിഐടിയു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർന്ന വിവിധ സ്കീം വർക്കേഴ്സ് സംഘടനകളുടെ യോഗത്തിലാണ് തീരുമാനം. എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കാമെന്ന് ഹൈക്കോടതി. മുണ്ടക്കൈ പുനരധിവാസ പദ്ധതിക്കായി സർക്കാരിന് എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കാമെന്ന് ഹൈക്കോടതി. ആശാസമരം കേന്ദ്രത്തെ വെള്ളപൂശാൻ സമരക്കാർ വീട്ടിലെത്തി ക്ഷണിച്ചെന്ന് സുരേഷ് ഗോപി. എസ്യുസിഐ നേതൃത്വത്തിൽ ആശമാരുടെ പേര് പറഞ്ഞ് നടത്തുന്ന സമരം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് വ്യക്തമാക്കി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വെളിപ്പെടുത്തൽ. തന്നെ വീട്ടിലെത്തി ക്ഷണിച്ചതുകൊണ്ടാണ് സമരപ്പന്തലിൽ പോയതെന്നാണ് ഞായറാഴ്ച അദ്ദേഹം പറഞ്ഞത്. സ്വകാര്യ സർവകലാശാല സർക്കാരിന് പൂർണ്ണ നിയന്ത്രണം. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുകയാണ് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ പറഞ്ഞു. 2025-ലെ കേരള സ്വകാര്യ സർവകലാശാല സ്ഥാപനവും നിയന്ത്രണവും ബില്ലിന്മേലുള്ള ചർച്ചയ്ക്ക് മറുപടി പറയുകയായിരുന്നു മന്ത്രി. മരുന്നില്ലാത്തത് പ്രതിപക്ഷത്തിന്റെ അധികാരപ്പനിക്കു മാത്രം. തിരുവനന്തപുരം: പ്രതിപക്ഷത്തിന് അധികാരത്തിനു വേണ്ടിയുള്ള പനിയാണെന്നും അതിനുള്ള മരുന്ന് കേരളത്തിലെ ആശുപത്രികളിൽ ഇല്ലെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മറ്റെല്ലാ അസുഖങ്ങൾക്കും കേരളത്തിൽ ചികിത്സ ലഭ്യമാണ്.
UDF ഭരണകാലത്ത് കേരളത്തിലെ ആരോഗ്യരംഗം ICUവിലായിരുന്നു. അത് വെന്റിലേറ്ററിലേക്ക് പോകാതിരിക്കാനാണ് ജനം UDFിനെ പുറത്താക്കിയത്. LD clerk rank list 9,905 നിയമന ശുപാർശ. നിലവിലുള്ള LD clerk rank ലിസ്റ്റിൽ നിന്ന് 9,905 ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ശുപാർശകൾ നൽകിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. desabhimani editorial. ജുഡീഷ്യറിയെ കളങ്കപ്പെടുത്തുന്നവർ ജഡ്ജിമാരായി തുടരരുത്. ജനാധിപത്യത്തിന്റെ നെടുംതൂണാണ് നീതിന്യായ വ്യവസ്ഥ. അതിനുണ്ടാകുന്ന അപജയം ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കും. ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും മാധ്യമങ്ങളുമാണ് ജനാധിപത്യത്തെ താങ്ങിനിർത്തുന്ന നാല് തൂണുകൾ എന്നാണ് സങ്കല്പം. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന നീതി നിഷേധത്തിനെതിരെ നടപടിയെടുത്ത് ജനാധിപത്യ സമൂഹത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഉത്തരവാദിത്വമാണ് ജുഡീഷ്യറിക്കുള്ളത്. ലെജിസ്ലേച്ചറിന്റെയും എക്സിക്യൂട്ടീവിന്റെയും ദുഷ്പ്രവണതകളെ തിരുത്തുന്നതും നീതി നിഷേധിക്കപ്പെടുന്നവരുടെ അവസാനത്തെ ആശ്രയമാണ് ജുഡീഷ്യറി. ജനങ്ങൾക്ക് ഏറെ ബഹുമാനവും വിശ്വാസവുമുള്ള ഭരണഘടനാ സ്ഥാപനവുമാണ്. എന്നാൽ അടുത്ത കാലത്ത് നീതിന്യായ വ്യവസ്ഥയ്ക്കാകെ കളങ്കമുണ്ടാക്കുന്ന പ്രതികരണങ്ങൾ അതിന്റെ തലപ്പത്തിരിക്കുന്നവരിൽ നിന്നുണ്ടായിട്ടുണ്ട്. കേന്ദ്രത്തിലും ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും സംഘപരിവാർ അധികാരത്തിൽ വന്നതോടെ യുക്തിരഹിതവും ഭരണഘടനയ്ക്ക് യോജിക്കാത്തതുമായ നിരവധി പ്രതികരണങ്ങളും വിധികളും ചില ജഡ്ജിമാരിൽ നിന്നും കോടതികളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. സംഘപരിവാറിന്റെ ഹിന്ദുത്വ ആശയങ്ങളിൽ പ്രചോദിതരായും സ്ഥാനമാനങ്ങൾ ലക്ഷ്യമിട്ടുമാണ് ഭരണഘടനയ്ക്കും ജനങ്ങൾക്കും എതിരായ ചില കാര്യങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ജുഡീഷ്യറിയുടെ വിശ്വാസത്തെ പാടെ തകർക്കുന്ന സംഭവമാണ് ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് നോട്ടുകെട്ടുകളുടെ കൂമ്പാരം കണ്ടെത്തിയത്. 15 കോടിയിൽ പരം രൂപ പഴയ സാധനങ്ങൾ കൂട്ടിയിട്ട സ്റ്റോർ റൂമിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന സംഭവമാണ്. ജുഡീഷ്യറിയെ ആകെ മലീമസമാക്കുന്ന വർമ്മയെപ്പോലുള്ള ഒരാളെ ഒരു നിമിഷം പോലും നിലനിർത്താൻ പാടില്ല. ജഡ്ജിയെ ഇംപീച്ച് ചെയ്യാനുള്ള നടപടികളിലേക്കാണ് പാർലമെന്റിൽ പ്രതിപക്ഷം ഒരുങ്ങുന്നത്. സ്വയം ഒഴിവാകുന്നില്ലെങ്കിൽ ഇംപീച്ച്മെന്റ് നടപടികളുമായി മുന്നോട്ട് പോയി ജഡ്ജിയെ നീക്കാൻ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ഒരുമി.